ബൈ ബൈ കുഞ്ഞുസാ. സംഭവം ഒന്നും പറഞ്ഞിട്ടില്ല ആളോട്, എല്ലാം ഇങ്ങനെ സീക്രട്ടായിട്ട് വെച്ചേക്കണം, ചെറിയൊരു സർപ്രൈസ് പോലെ. ആള് വന്നിട്ടുണ്ടെന്ന് കേട്ടോ പുറത്ത്. മിണ്ടണ്ട മിണ്ടണ്ടടാ മിണ്ടണ്ട കേട്ടാ. കുഞ്ഞുച്ചാ, ഹാപ്പി ബർത്ത്ഡേ കുഞ്ഞുസാ.
Happy birthday, Biju.
ഏ ഹാപ്പി ബർത്ത്ഡേ എന്നാ എന്നോട് തിരിച്ച്.
Happy birthday, Bichu song.
ഉം. പുതിയ ഡ്രസ്സല്ലേ? ഇവിടെ വെയിലടിക്കുന്നുണ്ട്, കാണാൻ പറ്റത്തില്ല. ആ ഇവിടെ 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 വെക്ക്, അതൊന്നും കുഴപ്പമില്ല. ജസ്റ്റ് വീടെടുക്കാനാ. ഭംഗിയുണ്ടല്ലോ. Yes, it's good.
വ്ളോഗാ?
Yes, ഒരു കുഞ്ഞു വ്ളോഗ്, ബർത്ത്ഡേ വ്ളോഗ്. ഒരു സ്ഥലത്ത് ഇരിക്കുമോ നിൽക്കുമോ എന്തെങ്കിലും ചെയ്യുമോ നീ? ബ്രെഡ് ഓംലെറ്റ്, കുഞ്ഞ് ബ്രെഡ് ഓംലെറ്റ്. അത് കുഴപ്പമില്ല, അവിടെ പോയിട്ട് കുത്ത്. കാറിൽ പോയി കുത്തിയാ പോരെ? കാറിൽ കുത്തിയാ പോരെ? സമയമില്ലേ? ബൈ ബൈ കുഞ്ഞുസാ.
One eternity later.
അപ്പോൾ കുഞ്ഞുസിനുള്ള കേക്ക് മേടിക്കാൻ വേണ്ടി പോവാണ്. സംഭവം ഒന്നും പറഞ്ഞിട്ടില്ല ആളോട്, എല്ലാം ഇങ്ങനെ സീക്രട്ടായിട്ട് വെച്ചേക്കണം, ചെറിയൊരു സർപ്രൈസ് പോലെ. കാരണം കേക്ക് ഇന്ന് മേടിക്കുന്നില്ല എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏഹ് അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി നോക്കാം വരുന്ന സമയത്ത് എങ്ങനെ ഉണ്ടാവുന്നുള്ള. അപ്പോൾ എന്തായാലും ഓൾറെഡി മിഞ്ഞാന്ന് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് പോയിട്ട് എടുക്കണം, അപ്പോൾ എടുത്തിട്ട് വരാം.
പന്ത്രണ്ട് പണിയൊക്കെ തീർന്നോ?
ഇത്തിരി അലങ്കോലപ്പണി മാത്രം ബാക്കിയുണ്ട്.
അലങ്കോല പണിയോ?
അലങ്കാരപ്പണി എന്നാണ് അവൻ ഉദ്ദേശിച്ചത്. അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും, അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
വാ വാ വാ.
അച്ചു എത്തിയോ? സദ്യയൊക്കെ നമുക്ക് കേമാക്കണം കേട്ടോ.
പിന്നെന്താ?
ആ അടുപ്പ് കൂട്ടലൊക്കെ ദേ ആ ഭാഗത്തായിക്കോട്ടെ.
ശരി.
ആ.
ആ അപ്പോൾ ഏകദേശം കുഞ്ഞുച്ചൻ വരേണ്ട സമയമായി. സാധനങ്ങളൊക്കെ റെഡിയാണ്, എല്ലാം ഡണ്ണായിട്ടുണ്ട്, സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്തായാലും പറഞ്ഞിട്ടില്ല, ആള് വരട്ടെ.
Five minutes later.
ആള് വന്നിട്ടുണ്ടെന്ന് കേട്ടോ പുറത്ത്. മിണ്ടണ്ട മിണ്ടണ്ടടാ മിണ്ടണ്ട കേട്ടാ കുഞ്ഞുച്ചാ.
എന്താ? ഓ സീന് മഞ്ച് ക്രിസ്റ്റൽ മഞ്ച്. ഇത് വലുത്. ആ ഇത് എൻ്റെ ഫേവറേറ്റ് സാധനം.
ഇഷ്ടായ? ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇന്ന് മേടിക്കൂലെന്നാ പറഞ്ഞത്. ശരിക്കും
നല്ല രസമുണ്ട്. ഫുള്ള് തിരക്കായിരുന്നു എന്നാലും ഫുള്ള് തിരക്കായിരുന്നു.
ചെറിയ രീതിയിലുള്ള സെറ്റപ്പ്.
തിരക്കല്ല, ഫുള്ള് ഭയങ്കര ബിസി ഡേ അത് ഇതൊക്കെയായിട്ട്.
ബിസി ഡേ ആയിരുന്നല്ലേ ഇന്ന്. കറക്റ്റ് ഇന്നത്തെ ദിവസം തന്നെ ഭയങ്കര ബിസിയായി.
ആ ഞാൻ ഫുഡും കഴിച്ചില്ല.
കേക്ക് ഉണ്ട് കേട്ടോ ഞാൻ.
ഉണ്ടോ അവിടെ?
ഇതല്ലേ
ഞാൻ കിളി പോയായിരുന്നു.
കേക്കിന്റെ മുകളിലല്ലേ ചോക്ലേറ്റ് ഉണ്ടായേ?
ഓ ഞാൻ ചോക്ലേറ്റാ കണ്ടത്. ഓ ഇത് ഇതെപ്പോ മേടിച്ച്?
ആ അതൊക്കെ ഞാൻ മിഞ്ഞാന്ന് ഓൾറെഡി ഓർഡർ ചെയ്തായിരുന്നു. രാത്രി അന്ന് പോയായിരുന്നില്ലേ ഒരു ദിവസം.
അല്ല ഇതെപ്പോ പോയി മേടിച്ചപ്പോ?
ഇന്ന് ഉച്ചക്ക് പോയി.
ഉച്ചക്കാ?
ആ ഉച്ചക്ക് പോയി മേടിച്ചോണ്ടെന്ന്.
അയ്യോ ഫുഡ് കഴിച്ചില്ല. പറയുമ്പോഴേക്ക് നല്ല വിശക്കുന്നുണ്ട്.
ആ ഫുഡുണ്ട് ഫുഡുണ്ട് ഫുഡ് ബിരിയാണി ഉണ്ട് കുറച്ച് ബാക്കി.
എന്താ ഉള്ളേ? കുറച്ച് നേരം നല്ല മേടിച്ച് വെച്ചിട്ട്
ഏത്? ആ ഉച്ചക്ക് മേടിച്ചിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു നേരെ. ഇന്നത്തെ ഫ്രഷാണ്, ഫ്രഷ് കേക്കാണ്. അപ്പം എന്നാലും തുറന്നോ തുറന്നോ തുറന്നോ.
നോക്കട്ടെ.
നമുക്ക് മറ്റേ മെഴുകുതിരി പരിപാടിയൊന്നുമില്ലല്ലോ.
കണ്ടോ?
നിന്നോ പോയി നിന്നോ.
Oh boy, you're mine. Oh boy. Oh my God. Many, many happy returns of the day, Kunjuchan.
യാ കുഞ്ഞുച്ചനല്ല കുഞ്ഞുച്ചാ.
കുഞ്ഞുച്ചാ, കുഞ്ഞുച്ചാ, കുഞ്ഞുച്ചൻ.
ഞാൻ ഏകദേശം പറയുന്ന പോലെയാണ് എഴുതിപ്പിച്ചത്. നല്ലല്ലേ? ഏകദേശം വീട് പോലെ ആക്കിയിട്ടുണ്ടോ അല്ലേ?
ആ ആ
ഷേപ്പ് അതിൻ്റെ ഒരു എന്തോ ഇവിടെ ഉണ്ടല്ലോ, നല്ല ടെഡി എന്താ ഉള്ളത്?
ടെഡി ടെഡി കുഞ്ഞു, ശരി ടെഡി കുഞ്ഞി.
വാവ് നല്ലല്ലേ cake?
Shall I?
Yes.
Shall I?
Cut ചെയ്തോ കട്ട് ചെയ്തോ.
Happy birthday to you.
പാട്ട് ഓർഡർ ചെയ്യുവാനേ? ആ happy birthday to you to me പാടിക്കോ കുഞ്ചൻ.
Happy birthday to you. Happy birthday to me, Vanita.
എങ്ങനെയുണ്ടടാ? പൊളിയല്ലേ? ആ അതാണ് കേക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ്.
Happy birthday to me.
ഒരു കഷ്ണം മുറിച്ച് വെക്കും, ഞാൻ എടുക്കാം കുഞ്ഞുച്ചന്. ഹാപ്പി ബർത്ത്ഡേ കുഞ്ഞുച്ചാ.
ആ.
Thank you Bichusha. Thank you.
ബട്ടർസ്കോച്ചില്ലല്ലോ,
നല്ലതാണ്.
Complete red velvet.